കലയുടെ കൊലപാതകം, ശ്രീകല, അതിനെ എല്ലാവരും കൂടെ കലയാക്കി. ഇപ്പോൾ ശ്രീകലയുടെ കൊലപാതകം എങ്ങും എത്തിയില്ല. പക്ഷേ ഒരാഴ്ചയായിട്ട് ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു. സിനിമയുടെ ട്രെയിലറെന്നോ അല്ല സിനിമ തന്നെ എന്ന് വേണമെങ്കിലും പറയാം. ഇപ്പോഴിതാ ഏറ്റവും അവസാനം കിട്ടിയ വാർത്ത, ലാബിൽ നിന്ന് ടെസ്റ്റ് റിപ്പോർട്ട് വന്നു. ആ മുടിയൊന്നും മരിച്ച കലയുടെ അല്ല. പോലീസ് മാഡത്തിനും ചാനലുകാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് Pramod Perumbaikkad. TV on ചെയ്ത രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, വൈകുന്നേരം മുതൽ രാവിലെ വരെ കല കൊല കല കൊല. ഈ കഥ കേട്ട അന്ന് തന്നെ, ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു പൊട്ടക്കഥയാണ്, പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്ന് വേണമെങ്കിലും പറയാം. പോലീസുകാരുണ്ടാക്കിയ കഥയാണെന്നോ അല്ലെങ്കിൽ പോലീസിന് കഴിവില്ലെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇത് നമ്മുടെ മുമ്പിൽ വന്ന് പെട്ടപ്പോൾ കഥയായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്കൊരു ചെറിയൊരു സംശയം, പോലീസ് ഈ സിഗ്നൽ ജമ്പ് ചെയ്തോന്നു. ഇത്ര നേരത്തെ ഇത് മീഡിയയോട് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു? അവർക്ക് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് പോരായിരുന്നു. അതിന് പോലീസുകാർ ഈ കേസന്വേഷണം ചാനലുകാരെ ഏൽപ്പിച്ചുകൊണ്ട് കുറച്ച് ജോലിഭാരം കുറഞ്ഞു കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നത്. ചാനലുകാർക്കാണ് നല്ല എക്സ്പീരിയൻസും ഉണ്ട് ഇപ്പോൾ ഈ കേസൊക്കെ അന്വേഷിച്ച്. അന്ന് ആ ജോളി കേസിൽ, സൈനൈഡ് കേസിൽ ചില ചാനലുകാർ പോലീസ് എന്നുള്ള ബോർഡ് വണ്ടിയെ വെച്ചുകൊണ്ട് വന്നിട്ട് കുറ്റാന്വേഷണം നടത്താൻ വരെ ശ്രമിച്ചു, അവരെ ഇൻട്രോഗേറ്റ് ചെയ്യാനായിട്ടൊക്കെ. അത്രയ്ക്കും സ്മാർട്ടാണ് നമ്മുടെ ചാനലുകാർ. അതുകൊണ്ട് ഇപ്പോൾ kerala പോലീസ് ഈ ചാനലുകാരെ വല്ലാതെ അങ്ങ് ഡിപ്പെൻഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊരു പൊട്ടക്കഥയാണെന്ന് ഞാൻ പറയാനുള്ള കാരണം ഒരു തെളിവുമില്ല, എല്ലാ ഊഹാപോഹങ്ങളും തുടങ്ങിയതേ ഊമക്കത്തേല്. പക്ഷെ ഊമക്കത്ത് എഴുതുകാരാന്ന് പേരും പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ഊമക്കത്തെന്ന് പറയരുത്. ഒരു തെളിവ് ഈ ഒരു കത്ത്, രണ്ടാമത്തെ തെളിവ് ഇതിൽ പ്രതികൾ എന്ന് സംശയിക്കപ്പെടുന്ന അല്ലെങ്കിൽ പോലീസ് ഇപ്പോൾ പ്രതിയാക്കിയിരിക്കുന്ന 2-3 പേരിൽ ഒരാൾ മദ്യപിച്ചുകൊണ്ടിരുന്നപ്പം വിളിച്ചു പറഞ്ഞു, ഞാൻ പണ്ട് വലിയ വീരകഥകൾ ചെയ്തിട്ടുണ്ട്, ഒരുത്തിയെ തട്ടി ഞങ്ങൾ കുഴി തട്ടിയതാണ് എന്നൊക്കെ. അത് കേട്ട് വേറെ പോലീസിനോട് എന്ന് പറഞ്ഞു. എന്തായാലും ഇങ്ങനെ രണ്ട് ഊഹാപോഹങ്ങൾ വെച്ചാണ് ഈ FIR ഉണ്ടാക്കിയിരിക്കുന്നത്. ചൈത്രമാടെ എന്താ പറയുന്നതെന്ന് കേൾക്കാം.
murder ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന്റെ അവരുടെ ബോഡി ഇവിടെയുള്ള അവരുടെ husband ആയിരുന്ന അനിൽ എന്ന് പറഞ്ഞ ആളുടെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിലാണ് ഇട്ടേക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ ബേസിലാണ് നമ്മളിന്ന് സെപ്റ്റിക് ടാങ്ക് നമ്മളിന്ന് തെരഞ്ഞത്. ഇപ്പൊ 5 പേരാണുള്ളത്. അപ്പൊ അവരെ ഈ മിസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനായിട്ടാണ് കസ്റ്റഡി എടുത്തത്.
ഒരാഴ്ചയും കഴിഞ്ഞു. ഇനിയിപ്പം മാഡത്തിന് വേണമെങ്കിൽ അടുത്ത കേസ് കിട്ടുമായിരിക്കും. പോലീസല്ലേ എപ്പോഴും ഇഷ്ടം പോലെ കേസുണ്ട്, അവരതിനകത്ത് തിരക്കിലായിരിക്കും. ഈ ചാനൽ പിള്ളേർ ഇനി എന്ത് ചെയ്യും? ഇവർ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ മൈക്കും പിടിച്ച് അവിടെ ഇവിടെ എല്ലാം നടക്കുക. അവരിനി എന്തെങ്കിലും കഥ ഒപ്പിക്കും. അവർ വേറെ 2-3 പ്രതികളെയൊക്കെ പിടിച്ചോണ്ട് വരും. എന്നിട്ട് പോലീസിനോട് പറയും ഇവരെ എടുത്ത് അകത്തിട്ടോളാൻ പറയും. അതല്ലെങ്കിൽ കുറെ ദൃക്സാക്ഷികളെ കൊണ്ടുവരും. വേണേൽ കലയുടെ ഡ്യൂപ്ലിക്കേറ്റിനെ വരെ അവരോട് കൊണ്ടുവരും, ക്ലോണിനെ. ഈ സുരേഷ് ഗോപിയെ കണ്ട് പഠിച്ചതാന്ന് തോന്നുന്നു ഇവിടെയും. സുരേഷ് ഗോപി എവിടെ പോയാലും മീഡിയയും കൊണ്ടേ പോകത്തുള്ളൂ. ഒരു 100 രൂപ ആർക്കെങ്കിലും സംഭാവന കൊടുക്കാൻ പോയാലും 10 മീഡിയക്കാരെ വിളിച്ച് പറയും, ഒരു 4-5 വണ്ടി വരും, ഇവരെല്ലാം കൂടെ പോകും എന്ന് പറഞ്ഞ പോലെയാണെന്ന് തോന്നുന്നു ഇവിടെ ഇത്തവണ പോലീസും ചെയ്തത്. ഒരു കേസ് അന്വേഷിക്കാൻ പോകുന്നു, ഒരു സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകുന്നു, പോലീസ് മീഡിയ എല്ലാം അറിയിക്കുന്നു, എല്ലാവരും അവിടെ എത്തുന്നു, ക്യാമറയൊക്കെ സെറ്റാക്കി വെച്ചു, ക്യാമറ ആക്ഷൻ റെഡി ക്ലബ്.
ഇത്തവണ ഹീറോ ആരാണെന്നോ സോമനാണ്. കക്കൂസ് കുഴി തോണ്ടുന്നതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ശ്രീ സോമൻ. അദ്ദേഹം അതാ കുഴിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു. വാരുന്നു, കോരുന്നു, JCB അവിടെയെല്ലാം മാന്തുന്നു. JCB അവിടെ ഒരു തെങ്ങും തയ്യെ വെറുതെ വിട്ടിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ചില കേരളീയ ആചാരമൊക്കെ പ്രകാരം ആരെങ്കിലുമൊക്കെ കുഴിച്ചിട്ടിട്ട് അതിന് മുകളിൽ തെങ്ങ് വെക്കുന്നൊരു പരിപാടിയുണ്ട്. അതെന്തോ മീഡിയക്കാർക്ക് അറിയാൻ മേലായിരുന്നു തോന്നുന്നു, അല്ലെ പോലീസും അത് ശ്രദ്ധിച്ചു കാണത്തില്ല. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആ തെങ്ങും തൈ അവിടെ നിർത്തിയിരിക്കുന്നത്. തെങ്ങിന്റെ കൈയും കാലും ഒക്കെ അത്യാവശ്യം ഒടിച്ചിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. ഈ കഥയൊക്കെ എല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, മീഡിയ പറഞ്ഞ്. എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ സസ്പെൻസ് വേണ്ടേ? ഞാൻ ആ സസ്പെൻസ് ഒന്നും കളയുന്നില്ല. പിന്നെ ഈ കക്കൂസ് കുഴിയുടെ കാര്യം, എനിക്ക് ഈ മാഡം പറഞ്ഞ പോലെ സെപ്റ്റിക് ടാങ്ക് എന്നും പറഞ്ഞ് വലിയ സ്റ്റൈല് കയറ്റാനൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കക്കൂസ് കുഴി കൈയിട്ട് വാരി കുറെ അഴുക്ക് വയയിൽ വാരി എടുത്തു. പക്ഷേ മോശമായിപ്പോയി കേട്ടോ. ആ സോമൻ എന്ന് പറയുന്ന ആ മനുഷ്യന് ഒരു ലോങ് ഗ്ലൗസ്, ദേ ഇത്രയും വരെ നീളമൊക്കെയുള്ള, അതുപോലെ തന്നെ കാലയിലിടുന്ന കവറും ലോങ് ബൂട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊടുക്കുമായിരുന്നെങ്കിൽ കുറച്ച് മനുഷ്യത്വം കാണിച്ചെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് കൊടുത്തത് വെറും സർജിക്കൽ ഗ്ലൗസ്, ദേ ഇത്ര നീളമുള്ള ഗ്ലൗസും പിന്നെ കാലയിൽ എന്തോ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് എന്തോ കവർ ചെയ്തിരിക്കുന്നത് കണ്ടു. അടുത്ത തവണയെങ്കിലും സോമനെ അങ്ങോട്ട് പോകുമ്പോൾ സോമന് ആവശ്യമുള്ള ഗാഡ്ജറ്റ്സ് ഒക്കെ കൊടുക്കണമെന്ന് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ആ ജോളി കേസിൽ, സൈനൈഡ് കേസിൽ നേരെ അങ്ങോട്ട് ചെല്ലുന്നു. ആ പള്ളിപ്പറമ്പിലെ കല്ലറകളൊക്കെ തുറന്ന് സാമ്പിൾ എടുക്കാൻ പോയിരിക്കുന്നു. സൈനൈഡ് കൊടുത്താണോ ഇല്ലയോ എന്നുള്ളതിന്റെ പ്രൂഫ് കിട്ടണം എന്ന് അതിനു വേണ്ടിയിട്ടാണ് പോയത്. സാമ്പിളൊക്കെ എടുത്ത് ഹൈദരാബാദിലെ ലാബിലേക്ക് അയച്ചു. അവിടെ പോയിട്ട് അതുപോലെ തന്നെ അത് സാധനം തിരിച്ചു വന്നു. അതിനകത്തങ്ങ് ഒരു ട്രേസും ഇല്ല. പോലീസിന് അറിയാൻ മേലായിരുന്നോ ഈ സൈനൈഡിന്റെ ട്രേസസ് 1 അല്ല 2 വർഷത്തിൽ കൂടുതൽ നിൽക്കില്ല എന്നുള്ള കാര്യം അറിയാമായിരുന്നു. എന്നിട്ട് എന്തിനാണ് അവർ ആ കുഴി തോണ്ടാൻ വന്നത്? കല്ലറ തുറന്ന് എന്തിനാണ്? നമ്മളെ പൊതുജനങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം, ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കണം, അതിനുവേണ്ടിയല്ലേ. അതായത് ഒരു SI level തൊട്ട് മുകളിലോട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ സയനൈഡിന്റെ അംശം നിലനിൽക്കില്ല എന്നുള്ളത്. ഞാൻ ആ ഒരു സംഭവം ഇവിടെ എടുത്തിടാനുള്ള കാരണം, 15 വർഷം മുമ്പ് നടന്ന ഒരു കൊലപാതകം ഇവിടെ ഇവർ തെളിവിനായിട്ട് വന്നിരിക്കുകയാണ്, മീഡിയയും കൂട്ടിക്കൊണ്ട്. എന്നിട്ട് വരുന്നു, എക്സ്പേർട്ടിനെ വിളിക്കുന്നു, കുഴി മാന്തുന്നു, അതിനകത്തുള്ള അഴുക്കെല്ലാം കൂടെ വാരിയിട്ട് ഒരു നെറ്റിലേക്ക് കോരി ഒഴിക്കുന്നു, ഫിൽട്ടർ ചെയ്യുന്നു, മാന്തുന്നു, അതിനകത്തുള്ള സോളിഡ് പാർട്ടിക്കിൾസ് ഒക്കെ എടുത്ത് മാറ്റി വെക്കുന്നു. ഈ 15 വർഷം കഴിഞ്ഞ് എന്ത് കിട്ടുന്ന? ഈ ടാങ്ക് എന്ന് പറയുന്ന സാധനം 4 അടി പോലും ഇല്ലത്. ഇറങ്ങി നിൽക്കുന്ന കണ്ടില്ലേ, ആ മനുഷ്യന്റെ അര വരെ ഉള്ളത്. അതിനകത്ത് എന്തോ കിട്ടാനായിട്ട് 5-6 മുടി കിട്ടി, ഇന്നർ വെയറിന്റെ എലാസ്റ്റിക് കിട്ടി, പിന്നെ ഒരു ക്ലിപ്പ് കിട്ടി, പിന്നെ 3-4 കരിക്കട്ട പോലെ എന്തോ ഒരു സാധനം കിട്ടി. ഇതാണ് അവിടെ ആകെ കിട്ടിയത്. 5-6 മുടി. അതെങ്ങനെ ഈ 5-6 മുടിയായിട്ട് അവിടെ നിൽക്കുന്നത്? ഒരു മനുഷ്യന്റെ തലയിൽ, സ്ത്രീയുടെ ആയിക്കോട്ടെ പുരുഷന്റെ ആയിക്കോട്ടെ, 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെ മുടിയാണ് സാധാരണ ഉള്ളത്. ബാക്കിയുള്ള മുടിയൊക്കെ അവിടെ പോയി. നമ്മുടെ സോമൻ സാർ പറഞ്ഞ പോലെ ഇത് അതിശക്തമായ എന്തോ കെമിക്കൽ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എല്ല് വരെ കലങ്ങിപ്പോയി, മൊത്തം പോയി. പക്ഷേ ഈ 5-6 മുടി മാത്രം, 5-6 അല്ലെ 10-20 മുടി അത്രേ കിട്ടിയുള്ളൂ. ബാക്കിയുള്ള മുടിയൊക്കെ എവിടെ പോയി? അപ്പൊ ഈ കെമിക്കല് 10-15 മുടിയെ മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള മുടിയൊക്കെ കത്തിക്കുന്ന സാധനമായിരുന്നു. അതെന്ത് കെമിക്കലാടാ? എല്ലിനെ കത്തിക്കുന്ന സാധനമൊക്കെയാ. പക്ഷെ 5-6 മുടി ഒഴികെ ബാക്കിയുള്ളതൊന്നും കത്തിച്ചില്ല. ഇനി ആ സ്ലൈഡ്, അതൊരു പക്ഷേ പ്ലാസ്റ്റിക് ആകാം, അല്ലെ മെറ്റലാകാം. അവിടെയും ഈ എല്ലിനെ ദ്രവിപ്പിക്കുന്ന ആ കെമിക്കല് ഈ പറഞ്ഞ സ്ലൈഡിനെ വെറുതെ വിട്ടു. എനിക്കറിയേണ്ടത് ആ ഇലാസ്റ്റിക്കും ആ ഇന്നർവെയർ ഉണ്ടാക്കിയ കമ്പനി അതാരടാ? ഒരു മനുഷ്യനെ മുഴുവൻ ദ്രവിപ്പിച്ച് കളയാൻ കഴിവുള്ള കെമിക്കലിന് ഈ ഇലാസ്റ്റിക്കിനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെന്ന്. നാസയ്ക്ക് വല്ലതും സപ്ലൈ ചെയ്യുന്ന കമ്പനി വല്ലതും ആണോ? ആ കമ്പനിയുടെ പേരെങ്ങനെയൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം കേട്ടോ. അവനെ സമ്മതിച്ചു കൊടുക്കണം. സോമൻ പറഞ്ഞ് ശരിയാണെങ്കിലും 15 വർഷം കഴിഞ്ഞിട്ടും ആ ഇലാസ്റ്റിക് അവിടെ നിന്നു. ഉഗ്രൻ എലാസ്റ്റിക്കാണ്. എനിക്ക് അതുകൊണ്ട് ചില ആവശ്യമൊക്കെ ഉണ്ട്. കിട്ടും അഡ്രസ്സ് കിട്ടാണ് എന്നോട് കൂടെ ഒന്ന് പറയണേ. എനിക്ക് വീണ്ടും തോന്നുന്നു ഇതാ മാഡത്തിനെയും ബാക്കിയുള്ള പോലീസുകാരെയൊക്കെ ആരാണ്ട് എന്തോ പറഞ്ഞ് പറ്റിച്ചതാണ്. എന്തോ ഈ സ്റ്റേഷനിലുള്ളവരെ മുഴുവൻ മണ്ടന്മാരാക്കണമെന്ന് ആരോ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. അല്ലെ പിന്നെ ഇങ്ങനെ ഒരു കേസുമായിട്ട് ഇങ്ങനെ ഒരു പരാതിയായിട്ട് ആരെങ്കിലും വരുമോ? അടിപിടി കേസിന്റെ ഒക്കെ കാര്യം വരുമ്പോഴത്തേക്കും ഞാൻ കേട്ടിട്ടുണ്ട്, ഒരാളെ തല്ലുകൊള്ളുന്നു, അപ്പം അയാളുടെ ഭാര്യ തന്നെ സാക്ഷി പറഞ്ഞു കഴിഞ്ഞാലും അത് കോടതിയിൽ അത് സീരിയസ് ആയിട്ട് എടുക്കില്ല എന്ന്. കാരണം ഭാര്യ എപ്പോഴും ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഭാര്യ പോരാ, വേറെ ആരെങ്കിലും ആയിരിക്കണം സാക്ഷി എന്ന് പറഞ്ഞ പോലെയല്ലേ ഇവിടെയും ഏകദേശം കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇവിടെ ആ ഒരു വ്യക്തിയുടെ, ഒരു പ്രതിയുടെ ഭാര്യ, അത് നേരത്തെ അവരുടെ ഡൈവോഴ്സ് കഴിഞ്ഞു. തീർച്ചയായിട്ടും ആ സ്ത്രീക്ക് അയാളോട് നല്ല കലിപ്പ് വരും. ആ കലി തീർക്കാൻ വേണ്ടിയിട്ട് പോലീസിന് കത്തെഴുതുകയാണെങ്കിലോ. പിന്നെ രണ്ടാമത്തെ തെളിവ്, അവൻ വെള്ളം അടിച്ചിട്ട് വിളിച്ചു പറഞ്ഞതാ. വെള്ളം അടിച്ചിട്ട് ഇക്കാലത്ത് ആൾക്കാർ എന്തെല്ലാം വീരകഥകൾ പറയുന്നു. ചാനലുകാരുടെ മറ്റൊരു അഡ്വഞ്ചർ, സോമനുമായിട്ട് ഇന്റർവ്യൂ. സോമന്റെ മുമ്പിൽ ആ മൈക്കും ഇങ്ങനെ പിടിച്ചു. ഇപ്പൊ സോമനാണ് ഇവിടുത്തെ എക്സ്പേർട്ട്. ഇനി ഫോറൻസിക്കാരൊന്നും ഇവിടെ വരേണ്ട ആവശ്യമില്ല. ഇതാ ഒരു പഴയ അവതാരം ഇവിടെയും വന്നിട്ടുണ്ട്. Shri George Joseph, retired SP. Social media ആണ്, യൂട്യൂബാണ്. വ്യൂവർഷിപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ, വാച്ചവേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കാശ് കിട്ടും, അതൊക്കെ ശരി. എന്നാലും ഇങ്ങനെയൊക്കെ അങ്ങ് വിളിച്ചു പോവാ മണ്ടത്തരം. എന്തിനാ സാറേ ഇങ്ങനെ? ഒന്നുമില്ലല്ലോ സാർ, റിട്ടയർഡ് പോലീസല്ലേ, റിട്ടയർഡ് SP അല്ലേ?
അദ്ദേഹം അതിനകത്ത് കൈയിട്ട് ഗ്ലൗസ് ഇട്ടിട്ട് കൈയിട്ട് ഓരോന്നും ഞെരടി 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 ചില ഭാഗങ്ങൾ പോലീസിനെടുത്ത് കൊടുത്തിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇദ്ദേഹത്തിന്റെ സേവനം വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് എൻ്റെ ഒരു സജഷൻ, ഇദ്ദേഹത്തിന് ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായിട്ട് തീർച്ചയായിട്ടും പോലീസ് എടുക്കണം. കാരണം ഇതുപോലുള്ള സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ സേവനം നമുക്ക് വേണം.
സോമന് ആനുകൂല്യങ്ങൾ കൊടുക്കണം. സോമന്റെ സർവീസ് നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ പറയുന്ന കേട്ടാ തോന്നും കക്കൂസൂടിയുടെ കാര്യത്തിൽ ആകെയുള്ള ഒരു എക്സ്പെർട്ട് എന്ന് പറയുന്നത് സോമൻ മാത്രമേ കേരളത്തിലുള്ളൂ എന്ന്. ബാക്കിയുള്ള പോലീസുകാർക്ക് എല്ലാം ട്രെയിനിങ് കൊടുത്തിട്ടല്ലേ ഇങ്ങോട്ട് ഈ ജോലിക്ക് വിട്ടിരിക്കുന്നത്. പിന്നെ വേറൊരാളുണ്ട്, ഒരു ജഡ്ജി സാറ്, റിട്ടയർഡ് ജഡ്ജിയാണ്. അദ്ദേഹം വന്നിട്ട് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയും.
അതിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ കിട്ടിയാൽ മതി. പക്ഷെ എല്ല് പോലും പൊടിഞ്ഞു പോകാൻ പറ്റുന്ന എന്തെങ്കിലും കെമിക്കൽ ഉണ്ടെങ്കിൽ ഇപ്പോ അത് എനിക്കറിയാം, അതിന്റെ പേര് ഞാൻ ഈ പറയുന്നില്ല ഏതായാലും. കാരണം ഇനി അത് പ്രോബബിളായിട്ട്, അതായത് വരുന്ന ക്രിമിനൽസിന് വേണ്ടി ഞാനത് പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ്, മനഃപൂർവ്വമായിട്ട് പറയാതിരിക്കുകയാണ്. അങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട് കേട്ടോ, അത് അവൈലബിൾ ആയിട്ടുള്ള സാധനമുണ്ട്, ആർക്കും കിട്ടാവുന്ന സാധനങ്ങൾ തന്നെ ഉണ്ട്. പൊടിഞ്ഞു പോകും, എല്ല് പോലും ദ്രവിച്ചു പോകും, പെട്ടെന്ന് ഉരുകി പോകും, അങ്ങനെയുള്ളതുണ്ട്.
സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, റിട്ടയർ ആയില്ലേ. ഇവർ രണ്ടുപേരും എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയുന്നവരാണ്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഒരിക്കൽ പോലും ഒരു കാര്യത്തിലും വ്യക്തമായിട്ടൊരു കാര്യം ഇവർ രണ്ടുപേരും പറയത്തില്ല. അവിടെയും ഇവിടെയും തൊടാത്ത രീതിയിൽ ഇവർ രണ്ടുപേരും സംസാരിക്കത്തുള്ളൂ. ഇനി ഭാവിയിൽ വരാൻ പോകുന്ന വീഡിയോകൾ കണ്ടാലും നിങ്ങൾ എന്നെ ഓർക്കും, ഞാനീ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്ന് നോക്കിയോ. പോലീസുകാർക്ക് ബുദ്ധിമുട്ടായേക്കും, കേസ് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായേക്കും, വളരെ ബുദ്ധിമുട്ടാകും അതോ ആയേക്കും, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ?
DNA എങ്ങനെ കണ്ടുപിടിക്കണം, DNA എങ്ങനെ ട്രാക്ക് ചെയ്യണം, എവിടെ നിന്നൊക്കെ സാമ്പിൾ എടുക്കണം, ഇവർ പറയുന്നത് കേൾക്കാനും കുറെ ആൾക്കാരുണ്ട്. നടക്കട്ടെ, എല്ലാം നടക്കട്ടെ. ഞാൻ ഈ വാർത്ത കണ്ടുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ ഒന്ന് ചിരിച്ചുപോയി. ആ മുടി ഒരു സ്ത്രീയുടേതാണെന്ന് തിരിച്ചറിഞ്ഞു എന്ന് പോലീസ് പറഞ്ഞു. ഈ നീളമുള്ള മുടി സ്ത്രീയുടേതാണെന്ന് തിരിച്ചറിഞ്ഞു എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? എങ്ങനെ ഞാൻ ചിരിക്കാതിരിക്കും? ഞാൻ പറയുന്നു, ഈ മരിച്ച കലയുണ്ടല്ലോ, kala മരിച്ചിട്ട് കലയുടെ ആത്മാവ് അതുവഴി ഇതുവഴിയൊക്കെ കറങ്ങി നടപ്പുണ്ട്. ആ മരിച്ച സ്ഥലത്തൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുക, വെള്ള സാരിയൊക്കെ കൊടുത്ത് കാല് നിലത്ത് തൊടാതെ മുടിയൊക്കെ കഴിച്ചിട്ട് വരികയല്ലേ. അത് അങ്ങനെ എന്തോ വന്നാണ്. ആ വന്ന ആ സെപ്റ്റി ടാങ്കിന്റെ മുകളിലെങ്ങാണ്ട് ഇരുന്നപ്പോഴത്തേക്കും കമ്പിയലോ എങ്ങാണ്ട് കൊണ്ട് കുറെ മുടി അവിടെ ഉടക്കി അവിടെ വീണ് പോയതാണ്. പിന്നെ ആരോ തൂത്തു വരാൻ വന്നപ്പോഴൊക്കെ എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ മുടി അതിനകത്ത് പോയതാണ്. അല്ലാതെ ഇങ്ങനെ ഈ അഞ്ചാറ് മുടി മാത്രമായിട്ട് അവിടെ കിടക്കുന്നത് എനിക്ക് ശരിക്കും സംശയമുണ്ട്. പിന്നെ കലയുടെ ആത്മാവിന് നഖം കടിക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു നഖം കിട്ടിയെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്ന ആത്മാവ് വന്നപ്പോഴേ, യക്ഷി വന്നപ്പോൾ നഖം കടിച്ച് തുപ്പി കാണും. അങ്ങനെയായിരിക്കും ഒരു പീസ് നഖം കിട്ടിയത്. അല്ലെങ്കിൽ മുമ്പേ പറഞ്ഞ സോമൻ സാറ് പറഞ്ഞ ആ കെമിക്കൽ നഖത്തിനെയൊക്കെ അലിയിപ്പിച്ച് കളയേണ്ടതല്ലേ? ജോർജ് സാറ് പറഞ്ഞു നഖം മാത്രം മതി
വന്നിരിക്കാം. അത് തന്നെയായിരിക്കും സോമൻ തപ്പിപ്പിടിച്ചെടുത്തത്. എങ്കിൽ പോലീസ് രക്ഷപ്പെട്ടു. അത് മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടമാണ് എന്ന് തെളിഞ്ഞാൽ, അത് പല്ല് നഖം എന്ന് തെളിഞ്ഞാൽ തീർച്ചയായിട്ടും DNA അത് നമുക്ക് കലയുടെ ശരീരാവശിഷ്ടത്തിന്റെ ഭാഗം തന്നെയാണോ എന്ന് കണ്ടെത്താൻ പറ്റും. ആ കുടുംബത്തിലുള്ള ആൾക്കാരുടെ DNA വളരെ പ്രസക്തമായ കാര്യം ഇതിനകത്തുണ്ട്. അപ്പൊ അത് നമുക്ക് ബുദ്ധിമുട്ടില്ല. പല്ലും നഖവും മാത്രം മതി, പോലീസ് വിഷമിക്കണ്ട. ആ സ്കെൽട്ടൻ, ആ ഡെഡ് ബോഡി അവിടെ കുഴിച്ചിട്ടു എന്ന് തെളിയിക്കാനുള്ള ഒരു എവിഡൻസ് അത് മതി.
തെളിവായിട്ടൊന്നും. ഈ 2018 Kerala ത്തിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായ കാര്യമൊന്നും ഈ ചാനലുകാർക്കും പോലീസിനൊന്നും അറിയത്തില്ലേ? എല്ലായിടത്തും വെള്ളം കയറി ഇറങ്ങി. ഈ ടാങ്കിനകത്തും വെള്ളം വന്നുകൂടായിയൊന്നുമില്ലല്ലോ. എത്ര വർഷം കഴിഞ്ഞിപ്പം 2018 വെള്ളപ്പൊക്കം മാറ്റി നിർത്തിയാൽ പോലും എല്ലാ വർഷവും ഭൂമിയിലെ ജലനിരപ്പ് ഉയരാറുണ്ട്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും വീണ്ടും ഓടി വന്ന ടാങ്കി തപ്പിയ കാര്യം തെളിവായിട്ടൊന്നും. ആ റിട്ടയറായ രണ്ടുപേരുടെ കാര്യം പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരും ചില സസ്പെൻസ് കാര്യങ്ങളൊക്കെ പറയുന്നതിൽ എക്സ്പേർട്ടാണ്. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കഥ പറഞ്ഞിങ്ങോട്ട് വന്നിട്ട് ബാക്കി ഞാൻ പറയുന്നില്ല, എന്തോന്നാ സാറേ വലിയ ആനക്കാര്യമായിട്ട് പറയുന്നത്. ഇക്കാലത്ത് എന്താ ഇപ്പൊ ഇക്കാലത്ത് ഇന്റർനെറ്റിൽ ഇല്ലാത്തത്? ബോംബ് ഉണ്ടാക്കിയത് വരെ ഗൂഗിൾ തപ്പിയിട്ടാണ് അതിനുള്ള ടെക്നോളജി കിട്ടിയെന്ന മാർട്ടിൻ പറഞ്ഞായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും വിചാരം ഇവർക്ക് രണ്ടുപേർക്ക് ഈ നിയമത്തെക്കുറിച്ചും കെമിക്കലിനെ കുറിച്ചും ഫോറൻസിക്കിനെ കുറിച്ചൊക്കെ വിവരമുള്ളൂ എന്നാണ്. അയ്യോ, അത് അവരായിട്ട് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാലേ അവർ ഈ Kerala ത്തെ വല്ല നശിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എത്ര ഉത്തരവാദിത്തമുള്ള അപ്പാപ്പന്മാരാ. ഇവരൊന്നും പെൻഷൻ ആകരുതായിരുന്നു. എന്ത് കെമിക്കലിന്റെ കാര്യമാണ് സാറേ പറഞ്ഞു വരുന്നത്? ഒരു സാറ് പറഞ്ഞു പശ ഉണ്ടാക്കുന്നതിനെ കുറിച്ച്.
അപ്പൊ യഥാർത്ഥത്തിൽ നമുക്കിപ്പോ ഈ ഗം പശ ഉണ്ടാക്കുന്നത്, ഈ പശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ എലി മൃഗങ്ങളുടെ എല്ലാം ഉപയോഗിക്കുന്നത്. അതിനകത്തൊരു മെറ്റീരിയൽ ഒഴിക്കുമ്പോൾ അത് നല്ല ഒന്നാം തരം പശയായിട്ട് മാറും.
അത് ഇനി കൂടുതൽ പറഞ്ഞാൽ അതിനകത്ത് ആളുകൾ റിസർച്ച് ചെയ്യാൻ പോകും, ഞാൻ പറയുന്നില്ല.
ഈ പശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആനിമലിന്റെ bones, hydrochloric acid, calcium oxide, പിന്നെ കുറച്ച് ഗ്ലിസറിൻ, പിന്നെ സോഡിയം കാർബണേറ്റ്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഓരോ സമയത്തായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല പശയായിട്ട് മാറത്തില്ലേ? ഹ്യൂമൻ ബോഡി ആയിക്കോട്ടെ, ഏത് ബോഡി ആയിക്കോട്ടെ, അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്, അതിനെ അലിയിച്ച് കളയാനായിട്ട് വേറെയും പല കെമിക്കലുകളും ഉണ്ട്. സോമൻ പറഞ്ഞതിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. ഇദ്ദേഹം പറയും എന്തോ ശക്തമായ കെമിക്കൽ അവിടെ ഉപയോഗിച്ചു, കല്ലിനെ വരെ പൊടിച്ചു കളയുന്ന സാധനമാണത്. എന്നിട്ട് ആ റിങ്ങിനെ എന്താ പൊടിച്ചു കളയാതിരുന്നത്? ഈ പറഞ്ഞ കെമിക്കൽ കണ്ടമാനം ഉപയോഗിച്ചെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരീക്ഷണം നടത്തണമെങ്കിൽ വീട്ടിലൊരു കാര്യം ചെയ്യാം. വീട്ടിൽ ചിക്കൻ ഇരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ചിക്കനോ ബീഫോ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ ടോയ്ലറ്റ് ഒക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ആസിഡ് ഉണ്ട്, മഞ്ഞ നിറത്തിലുള്ള ഈ ആസിഡ്. ഈ ആസിഡിനകത്തോട്ടൊരു പീസ് ഇട്ട് നോക്കുക. കുപ്പി ഗ്ലാസ്സിലെല്ലാം എടുത്ത് വെച്ചിട്ട് ഈ ആസിഡിനകത്തേക്ക് ഈ സാധനം ഒന്ന് ഇടുക, ഒരു പീസ്. അതിനകത്ത് നിന്ന് എന്തുമാത്രം ഫ്യൂംസ് ആണ് വരുന്നത്. സയന്റിഫിക് സ്റ്റഡി പ്രകാരം ഒരു ഹ്യൂമൻ ബോഡിയെ മൊത്തത്തിൽ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്ത് കളയണമെങ്കിൽ ഏകദേശം 140 ലിറ്റർ ആസിഡ് വേണം. അത് മാത്രമല്ല, ഈ ആസിഡ് എന്ന് പറയുന്ന സാധനം നേരെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ആ കുപ്പിയുടെ അടപ്പ് തുറന്നാൽ തന്നെ അതിൻ്റെ ആ വേപ്പർ, അതിൻ്റെ ഗ്യാസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തൊക്കെ ചെറിയ ചെറിയ പൊള്ളലുണ്ടാക്കും. നമുക്ക് അതിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. ഇച്ചിരി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കോൺസെൻട്രേറ്റഡ് ആസിഡ് ആണെങ്കിൽ അവിടെ ഒരു എക്സ്പ്ലോഷൻ തന്നെ ഉണ്ടാവും. ഈ ആസിഡാണ് ഈ കുഴി കൊണ്ട് ഒഴിച്ചതെങ്കിൽ, ഈ കക്കൂസ് കുഴിയിൽ ഒഴിച്ചതെങ്കിൽ അതിനകത്ത് ഹ്യൂമൻ ബോഡി മാത്രമല്ല, ടോയ്ലറ്റ് വേസ്റ്റ് അവിടെ അതിനകത്ത് കിടപ്പുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം കൂടി ചേർന്നല്ലേ ഈ ആസിഡ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഈ 120 ലിറ്റർ അല്ല ഒന്നിച്ചൊഴിച്ചില്ലെങ്കിൽ പോലും ഒരു 20 ലിറ്ററോ 25 ലിറ്ററോ വെച്ച് ആസിഡ് ഒഴിക്കുകയാണെങ്കിൽ എന്തുമാത്രം ഫ്യൂംസ്, വേപ്പർ അവിടെ വന്ന് കാണുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഭാഗത്തൊന്നും ആർക്കും നിൽക്കാൻ പറ്റില്ല. 10, 30, 40 മീറ്റർ അത്ര ഏരിയയിലെല്ലാം ഇതിന്റെ ഈ ഫ്യൂംസ് വരും. അവിടെയുള്ള ചെടികളെ വരെ അത് ബാധിക്കും. മരമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. സോമൻ പറഞ്ഞത് ഒരു തവണയല്ല പല തവണ ഇത് ഒഴിച്ചു കാണുമെന്ന്. നിങ്ങൾ ഒരു തവണയോ പല തവണയോ എത്ര തവണ വേണമെങ്കിലും ഒഴിച്ചു. എപ്പോൾ ഒഴിച്ചാലും ഈ പറഞ്ഞ വേപ്പർ വരും, മണം വരും. അത് അയൽവക്കക്കാർക്ക് അത് മനസ്സിലാവും. അതുകൊണ്ട് ആസിഡ് അല്ല ഒഴിച്ചത്. റിട്ടയർഡ് സാർമാർ പറഞ്ഞ രഹസ്യ സ്വഭാവമുള്ള ആ കെമിക്കൽ സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. ഇത് സോപ്പ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ എറണാകുളത്തെ ആ കെമിക്കൽ മാർക്കറ്റ് ഉണ്ട്, സോപ്പിന്റെ കെമിക്കലൊക്കെ വിൽക്കുന്ന മാർക്കറ്റ് ഉണ്ട്. അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാലും കിട്ടും. നേരെ ചോദിച്ചാൽ മതി, സോഡിയം ഹൈഡ്രോക്സൈഡ് അല്ലെങ്കിൽ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. തീരെ വിലക്കുറവാണ്. നമ്മൾ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ടൈൽ ക്ലീനർ ഉണ്ട്, അല്ലെങ്കിൽ ടോയ്ലറ്റ് ക്ലീനർ എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ സാധനത്തിൻ്റെയൊക്കെ ഒരു മെയിൻ കോമ്പണന്റ് ആണ് ഈ ഹൈഡ്രോക്സൈഡ്. അതുകൊണ്ടാണ് ഈ ടൈലൊക്കെ പെട്ടെന്ന് വൃത്തിയാവുന്നത്, അതിൻ്റെ ആ മഞ്ഞ നിറമൊക്കെ മാറി ക്ലീൻ ആവുന്നതിൻ്റെ കാരണം അതാണ്. ഈ സാധനത്തിനകത്ത് നമ്മുടെ ശരീരം എടുത്തിട്ട് കഴിഞ്ഞാൽ റിയാക്ഷൻ ഉണ്ടാവും, അത് ലിക്വിഡായി പോകും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ ആവില്ല. അത് അതിനു വേണ്ടിയിട്ട് പ്രഷർ കൊടുക്കണം. അതായത് നമ്മുടെ പ്രഷർ കുക്കറിനകത്ത് നമ്മൾ വേവിക്കുമ്പോൾ അതിനകത്തെ പ്രഷറും കൂടുന്നു, ടെമ്പറേച്ചറും കൂടുന്നൊക്കെയല്ലേ പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഒരു മനുഷ്യനെ മുഴുവൻ പിടിച്ചിടാനുള്ള വലിപ്പമുള്ള പ്രഷർ കുക്കർ അല്ലെങ്കിൽ ഒരു ബോയിലർ അവിടെ വേണം. എങ്കിലേ ഈ കെമിക്കൽ കൊണ്ട് വല്ലതും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഏത് കെമിക്കൽ ഒഴിക്കുന്നതായി പറയുന്നത്, എന്തുമാത്രം ഒഴിക്കുന്നതായി പറയുന്നത് ഈ 4 ടാങ്കിനകത്ത്? നാളെ ഈ ഇസ്രായേലുകാരൻ ഒന്നാം പ്രതി ഉൾപ്പെടെ ആരോട് വേണേൽ ചോദിക്കുക, അവരെ പിടിച്ചു കഴിയുമ്പോൾ അവർ കോടതി പറയുകയാണ് എന്തോന്ന് കെമിക്കൽ ഇയാൾ എന്തേ പറയുന്നത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അത് ഇടയ്ക്കൊക്കെ എല്ലാ ആഴ്ചയിലൊരുക്കി ഞങ്ങൾ എല്ലാ ആഴ്ചയിലും നമ്മൾ ടോയ്ലറ്റൊക്കെ വൃത്തിയാക്കത്തില്ലേ? അപ്പൊ ആ കൂട്ടത്തിൽ ഈ കെമിക്കലും എല്ലാം അതിനകത്തോട്ട് പോയതായിരിക്കും. അല്ലാതെ ഞാനെന്ത് ചെയ്യാനായിട്ട് ഈ കെമിക്കലും പറയണ്ട എന്നെ പിടിക്കാൻ വന്ന എങ്ങനെയാ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇതൊക്കെ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. ഈ പറഞ്ഞ തെളിവൊന്നും എങ്ങും എങ്ങും ഈ കേസിനെ എത്തിക്കാൻ പോകുന്നില്ല. അയലോക്കക്കാരനൊരു അപ്പാപ്പൻ ദൃക്സാക്ഷിയാണെന്ന് പറയുന്നുണ്ടല്ലോ. 15 വർഷം മുമ്പ് ഒരാൾ വന്ന് അയാളോട് പറയുന്നു, ആ കാറിനകത്തൊരു ശവമുണ്ട്, അതിനെ എങ്ങനെയും മറവ് ചെയ്യാൻ വേണ്ടി സഹായിക്കണം. അതായത് 70 വയസ്സുള്ള അപ്പാപ്പന് അന്ന് 55 വയസ്സ്. ക്രിമിനൽ മൈൻഡുള്ള ആരെങ്കിലും ഇതുപോലുള്ള ഈ 55 വയസ്സുള്ള ഒരാളോട് ചെന്നിട്ട് എന്നെ സഹായിക്കാവോ എന്ന് ചോദിക്കുമോ? ഈ അപ്പാപ്പനെയൊക്കെ ആരെങ്കിലുമൊക്കെ കാശ് കൊടുത്തൊക്കെ ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ പറയുന്നു, ഇവിടെ ഈ ഗ്രാമത്തില് രണ്ട് വിഭാഗക്കാർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഏത് വിഭാഗമൊന്നും എനിക്കറിയത്തില്ല. അവിടെ എന്തോ ഒരു ഗ്രൂപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഒരു ഗ്രൂപ്പിലുള്ളവനെ ഒതുക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഗ്രൂപ്പുകാർ ചെയ്യുന്ന പരിപാടികൾ ഇതൊക്കെ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, തെളിവുണ്ടാക്കുക, പോലീസ് അത് FIR രേഖപ്പെടുത്തും. അത് കഴിഞ്ഞാൽ തീർന്നല്ലോ. പിന്നെ എപ്പോഴേലൊക്കെ കോടതി പോകുമ്പോൾ അന്നേരം നോക്കാവുന്നേ. ആ സമയത്ത് ഇവര് സാക്ഷി കൂറുമാറുക എന്നൊക്കെ പറയുന്നില്ലേ, ആ അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു, പെട്ടെന്നൊരു ആവേശത്തിൽ കയറി പറഞ്ഞാന്നൊക്കെ പറഞ്ഞ് ഇവരതിനകത്ത് ഊരി ഇറങ്ങി പോരുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ഈ സസ്പെൻസ് സ്റ്റോറിക്ക് 5-6 എപ്പിസോഡും ആവും. അല്ലാതെ ഇവിടെ ഒന്നും ഇതിനൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറയുന്നു, ഈ അപ്പാപ്പനല്ല, ഇനിയും 5-6 പേരോട് വരും, ഞാനും കണ്ടായിരുന്നു ശവമൊന്നും പറഞ്ഞുകൊണ്ട്. ഇവന്മാരെയൊക്കെ പിടിച്ച് അകത്തൊരു 2 വർഷമെങ്കിലും അകത്തിടാനുള്ള ഒരു നിയമമൊന്നും നമ്മുടെ നാട്ടിലില്ലേ, നമ്മുടെ ഇന്ത്യയിലില്ലേ? 15 വർഷം മുമ്പ് ഒരു crime സീൻ കണ്ടു, ഒരു ശവം കണ്ടു, ഒരാൾ കൊന്നാന്ന് മനസ്സിലായി, അത് മറവ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലായി. ഇത്രയും കാലം ഇതൊരു രഹസ്യമായിട്ട് വെച്ചോണ്ടിരുന്നതിനും ശരിക്കും ഒരു ക്രൈമിന് കൂട്ടു നിൽക്കില്ലേ ഇവര്? ഇവരെ ഇങ്ങനെ മൈക്കിന്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അനുവദിക്കുകയാണോ വേണ്ടത്, അതോ എടുത്ത് അകത്തിടുകയാണോ വേണ്ടത്? എത്ര പേരാ ഒരാളെ കൊന്നിട്ട് ആ കാറിനകത്ത് തന്നെ, ആ കാറിന്റെ സീറ്റിൽ തന്നെ മൺവെട്ടിയും പാരയൊക്കെ അതിനകത്ത് തന്നെ വെച്ചേക്കുന്നത്. ഇവരെന്താ പ്രോജക്റ്റ് വർക്ക് ചെയ്യാൻ പോവാണോ? അല്ലെങ്കിൽ ഇതെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ശവത്തിന്റെ തൊട്ടപ്പുറത്ത് ഈ മൺവെട്ടിയും പാരയും എല്ലാം അവിടെ വെച്ചിരിക്കുന്നത്? കള്ളം പറഞ്ഞു, പക്ഷെ ഇങ്ങനെ നട്ടാക്കുരുക്കാത്ത കള്ളങ്ങളൊന്നും വിളിച്ച് പറയരുത് പാപ്പ, പ്ലീസ്. നമ്മുടെ ഡിറ്റക്റ്റീവ് സോമന് ഈ സോഡിയം ഹൈഡ്രോക്സൈഡെന്നും പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡെന്നും ഒന്നും പറയാൻ അറിയത്തില്ല. ഞാൻ അങ്ങനെ ആ വാക്കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ റിട്ടയർഡ് SP വേണമെങ്കിൽ ഈ സോമനെ DGP ആക്കണം എന്ന് വരെ പറയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എന്താ പറയുന്നത് യാതൊരു ബോധമില്ലാതെ അയാൾ വിളിച്ചു പറയുന്നത്. പണ്ടൊരു പോലീസുകാരന് ഒന്നൊരു ബോധം പോലും ഇല്ല. എനിക്ക് തോന്നുന്നില്ല ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരാളെങ്കിലും ഈ മനുഷ്യൻ പറയുന്നത് ശരിയാണെന്നോ അല്ലെങ്കിൽ ഇയാൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അഭിമാനമായിരുന്നു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറൊരു ചാനലുകാരൻ പറയുന്നത് കേട്ടു, അനിലിനെ ഇസ്രായേലിൽ നിന്ന് പിടിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട് ബന്ധുക്കളുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തും, അതുകൂടാതെ CBI വഴി ഇന്റർപോളിന്റെ സഹായം തേടിയിട്ട് ആ അനിലിനെ ഇസ്രായേലിൽ നിന്ന് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഈ ഇന്റർപോൾ എന്ന് പറയുന്ന മറ്റേ സിനിമാ നടി അമല പോളിന്റെ ആരെങ്കിലും ആണോ? അല്ല, ഇവർ പറയുന്നത് കേട്ടാൽ തോന്നും ഇവർക്കൊക്കെ നല്ല കോണ്ടാക്ട് ഉണ്ട് ഇന്റർപോളും ഒക്കെ ആയിട്ട്. അതായത് ഒരു വ്യക്തിയാണ് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞ ഉടനെ അയാളെ സഹായിക്കുമെന്നൊക്കെ. ആദ്യമായിട്ട് ഇന്റർപോൾ എന്താണെന്ന് മനസ്സിലാക്കുക. ഒരു കക്കൂസിൽ കിടന്ന് 5-6 മുടി കിട്ടി, അല്ലെങ്കിൽ ഒരുത്തൻ വെള്ളം അടിച്ചിട്ട് ഒരു കൊലപാതകം ഞാൻ കണ്ടു എന്ന് വിളിച്ചു പറഞ്ഞു, അല്ലെ ഒരു ഊമക്ക് തേട്ടി എന്നൊക്കെ പറഞ്ഞ് CBI ചെന്നാലോ, അല്ലെ CBI വഴി ഇന്റർപോളിൽ ചെന്ന് കഴിഞ്ഞാലോ അവരിതുവല്ലതും കാര്യമാക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് ഓൾറെഡി kerala പോലീസൊക്കെ പോയി, അവരൊക്കെ ഇസ്രായേലിന് പോയിട്ടുണ്ട്. അയാളെ അവിടെ ചെന്നിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾ പോയി എന്ന് പറയും. ഇല്ലെങ്കിലുണ്ടല്ലോ ഇവർ മിണ്ടത്തില്ല പോയ കാര്യം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു കെട്ടുകഥയാണ്, ഇതൊരു കലിപ്പിന്റെ കഥയാണ്, അല്ലെ ഇതൊരു വെള്ളമടി കഥയാണ്. ഇപ്പോഴിതാ ഏറ്റവും അവസാനം കിട്ടിയ വാർത്ത, ലാബിൽ നിന്ന് ടെസ്റ്റ് റിപ്പോർട്ട് വന്നു. ആ മുടിയൊന്നും മരിച്ച കലയുടെ അല്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, 5-6 മുടി അല്ലേ കലയുടെ യക്ഷിയുടെ. ഈ സോമൻ പറയുന്നതൊക്കെ കേട്ടോണ്ട് കക്കൂസ് കുഴി തോണ്ടുന്നവൻ പറയുന്നത് കേട്ടുകൊണ്ട് അത് മുഴുവൻ ഈ പൊതുജനങ്ങളോട് വിളിച്ചു പറയുന്ന ചാനലുകാരെ ഞാൻ എന്തോ പറയാനാ നിങ്ങളെ. കലയുടേതല്ല മുടി. ഇനി പോലീസ് എന്ത് ചെയ്യും? ദൃക്സാക്ഷികൾ കാറിൽ ശവം കിടക്കുന്നു കണ്ടു. ഒരാൾ പറഞ്ഞു ആ സെപ്റ്റിക് ടാങ്കിൽ ഇട്ടായിരുന്നു എന്ന് പറഞ്ഞു, അതിനകത്ത് ഇട്ടിട്ടില്ല. പിന്നെ അതിനകത്ത് എന്തോ കെമിക്കൽ കണ്ടെന്ന് പറഞ്ഞു. അതെന്തോ കെമിക്കലാ, അതെന്തിനാ ഒഴിച്ചത്? ഇനി കല ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ? ആ കലയുടെ മകനിപ്പോ പറയുക എനിക്ക് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞാലോ? ഇതിനൊക്കെ ഞാൻ സമാധാനം പറയും. ഇതിനെനിക്കൊരു കൗണ്ടർ സ്റ്റോറിയും കൂടെ ഉണ്ട്. അതായത് ഇത്രയും തന്നെ ഞാൻ പറഞ്ഞത് ഇവിടെ അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടില്ലെന്നല്ലേ. കൗണ്ടർ സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും ഞാനും പറയുക മീഡിയ പറയുന്ന പോലെ ഇവിടെ ഈ കൊലപാതകം നടന്നു, എനിക്കും അതിന്റെ സ്ക്രിപ്റ്റ് എഴുതണം കേട്ടോ. കൗണ്ടർ പറയണമെന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് പറയാൻ പറ്റില്ല. നോക്കാം, ഞാനൊരു അടുത്ത എപ്പിസോഡ് ഇടാൻ നോക്കാം. നമസ്തേ.